നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് എന്റെ ചോറ്റുപാത്രത്തിൽ കഞ്ഞിയാണ്. ഇത് കണ്ണിമാങ്ങ ഉപ്പിലിട്ടതാണ്. ഒരു കൊല്ലത്തെ മേലുള്ളതാണ്. ഇത് കൊണ്ടാട്ടമുളക്. കൊണ്ടാട്ടമുളക് വറുത്ത് കഴിക്കണ ഏറ്റവും ഇഷ്ടം എനിക്ക് പച്ചയ്ക്ക് കഴിക്കുന്നതാണ്. നിങ്ങൾക്കോ അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റിലെ. അച്ചാർ, ഗ്രീൻ പീസ് കറി, ഇതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് വാരി ഒരു പിടുത്തം പിടിക്കാം. ഓടി വരും എല്ലാവരും. മക്കളേ, ഈ ഷർട്ട് ഞാൻ ഇടാഞ്ഞിട്ട് കുറേ നാളുകളായി. അപ്പോൾ അത് എടുത്തിട്ടേക്കുക. പഴയ ഷർട്ടുകളൊന്നും ഞാൻ കളയില്ല. എപ്പോഴെങ്കിലും നമുക്കത് വേണമെന്ന് തോന്നുമ്പോൾ ധരിക്കാനായിട്ട് ഞാൻ മാറ്റി വയ്ക്കും. ഇതൊക്കെ ശബരിമലയ്ക്ക് പോകുമ്പോൾ എടുത്തിട്ടുള്ളതാണ്. കൊല്ലങ്ങൾ എത്ര, 3 വർഷം കഴിഞ്ഞ ഷർട്ടാണിത്. ഇപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നു. 3 വർഷം കഴിഞ്ഞ എന്റെ ഷർട്ട് കാണൂ നിങ്ങൾ. നിങ്ങളൊക്കെ ആഴ്ചയിൽ ഡ്രസ്സ് മാറ്റുന്നില്ലേ? ഇത് 3 വർഷം കഴിഞ്ഞ ഷർട്ടാണ് ഇപ്പോഴും ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് കഞ്ഞി കുടിക്കാം മക്കളെ, കഞ്ഞി കുടിക്കാം. കഞ്ഞി ഇങ്ങനെ മുക്കി കുടിക്കണില്ല, വാരി കഴിക്കാം. കഞ്ഞി അച്ചാറ് ഒക്കെ കൂട്ടി വാരി കഴിക്കാം. കണ്ണിമാങ്ങ. ഈ കണ്ണിമാങ്ങകൾ കിട്ടുമ്പോൾ നമ്മൾ കളയരുത്, അത് കുപ്പിലിട്ട് വയ്ക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ കഞ്ഞി കുടിക്കുമ്പോഴൊക്കെ ഇങ്ങനെ കൂട്ടി കഴിക്കാം. കൊണ്ടാട്ടമുളക് ഇത് വറക്കണേക്കാൾ ഇഷ്ടം എനിക്ക് പച്ചയ്ക്ക് ചെയ്യുന്നതാണ്. ഗ്രീൻ പീസ് കറി.
ഗ്രീൻ പീസും കടലും ഇതൊക്കെ ഞാൻ അടുപ്പിലല്ലേ കത്തിക്കണത്. അപ്പോൾ ഗ്യാസിൽ വെക്കണ അത്രയ്ക്ക് വേവ് കിട്ടില്ല കേട്ടോ. എനിക്കതിന്റെ പയറ് മുതിര എല്ലാം ഗ്യാസാണ്. അപ്പം എന്തിട്ട് ഭക്ഷണം മനുഷ്യൻ കഴിക്കുക അല്ലേ? എനിക്ക് ഈ പയറ് വർഗ്ഗങ്ങളും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടം. അത് കഴിക്കാതെ എനിക്ക് പറ്റില്ല. വെറുതെ കടല ഉപ്പിട്ട് തിന്നാലും എനിക്കത് സന്തോഷമുള്ളൂ. ഒരു ഗ്ലാസ് ജീരകവെള്ളം, കുറച്ച് ചെറുപയർ തോരൻ, അല്ലെങ്കിൽ ഇത്തിരി കടല ഉപ്പിട്ട് പുഴുങ്ങിയത് ഇതുണ്ടെങ്കിൽ എന്റെ ഭക്ഷണമായി. കഴിക്കരുത് പറഞ്ഞാൽ എനിക്ക് പറ്റില്ല, ഞാൻ കഴിക്കും. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴൊക്കെ വരും. ഒക്കെ എല്ലാവരും കൊണ്ട് സഹിച്ചേക്കും. നിങ്ങൾ ഏഷ്യനെറ്റിലെ ബിഗ് ബോസ് എന്ന പരിപാടി കാണാറുണ്ടോ? ചിലവർ പറയുന്നത് അത് കാണുന്നവരൊക്കെ വിഡ്ഢികളാണെന്നാണ്. എന്നാൽ എന്റെ അഭിപ്രായത്തിൽ അത് കാണാത്തവരാണ് വിഡ്ഢികൾ. കാരണം നമുക്കൊരു വ്യക്തികളെ, ഓരോ വ്യക്തികളെ മനസ്സിലാക്കാനുള്ളൊരു സന്ദർഭമാണ് ബിഗ് ബോസ് എന്നൊരു പ്രോഗ്രാം. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പ്രോഗ്രാമാണ്.
അപ്പം അതിൽ വരുന്ന ഓരോ സീരിയൽ നടിമാരും നടന്മാരും സിനിമ നടന്മാരും നടികളും ഇവരൊക്കെ നമ്മൾ എവിടെ വെച്ച് ഇങ്ങനെ അവിടെ ഇവിടെ വെച്ച് അറ്റത്ത് നിന്നിട്ടൊക്കെ കാണുന്നേ ഉള്ളൂ. ഇവരെന്ത്, ഇവരുടെ സ്വഭാവ ഗുണം എന്ത്, ഇവരുടെ പെരുമാറ്റം എന്ത്, ഇവരുടെ അടക്കം ഒതുക്കം എന്ത് എന്നൊക്കെ അറിയണമെങ്കിൽ നമ്മൾ ബിഗ് ബോസ് കാണണം, അല്ലേ? അത് ലൈവാണ്. ഓരോ വ്യക്തികളും പറയണതും ചെയ്യണതൊക്കെ അപ്പപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഓരോരുത്തരുടെ സൂത്രം, അടവുകൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഓരോ വ്യക്തികളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അല്ലേ? ഇപ്പം ഞാൻ തൃശ്ശൂർ ജില്ലയിലിരിക്കണ ഒരു ജില്ലയിൽ ഞാൻ ഇരിക്കണം. നിങ്ങൾ ഏതെല്ലാം ജില്ലയിലുള്ളവരാണ് എന്നെ അറിയണത്? അതെന്തുകൊണ്ടാണ്? ഞാൻ ഈ വീഡിയോ ചെയ്തതുകൊണ്ട് അല്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് അറിയില്ല, സത്യമല്ലേ? അതുപോലെ നിങ്ങളെ കുറിച്ച് ആരെങ്കിലും അറിയും? നിങ്ങളുടെ അയലക്കാർക്കും വീട്ടുകാർക്കും അറിയും, വേറെ ആർക്കും അറിയോ? ഇല്ല. അപ്പോൾ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടികൾ നമ്മൾ കാണണം. അതിൽ ഓരോ വ്യക്തികളും കാട്ടണതും സൂത്രങ്ങളും കള്ളത്തരങ്ങളും അടവുകളും എല്ലാം മനസ്സിലാക്കണം. അതാണ് മനുഷ്യൻ. അതെല്ലാം ചെയ്യുന്നവരാണ് മനുഷ്യർ. അപ്പം അതൊക്കെ മനസ്സിലാക്കണം. അപ്പം എനിക്ക് വളരെ ഇഷ്ടമുള്ള പ്രോഗ്രാമാണ്. പക്ഷേ 8:30-ക്ക് ഭക്ഷണം കഴിച്ച് കിടക്കണം. ഞാൻ ഇപ്പോൾ 9:30 തൊട്ട് 10:30 വരെ ഇരുന്നും കിടന്നും കഴിച്ചു കൂട്ടുകയാണ് ബിഗ് ബോസ് കാണാൻ. എനിക്ക് വളരെ ഇഷ്ടമാണ് ബിഗ് ബോസ്. നിങ്ങൾക്കോ? അഭിപ്രായം രേഖപ്പെടുത്തണേ. നിങ്ങളുടെ ഇഷ്ടമല്ല എൻ്റെ ഇഷ്ടം, എൻ്റെ ഇഷ്ടമല്ല നിങ്ങളുടെ ഇഷ്ടം. ആരും കാണാൻ ഞാൻ നിർബന്ധിക്കുകയല്ല. അപ്പോൾ ശരി മക്കളെ, എല്ലാ മക്കളും ഒന്ന് ലൈക്ക് ചെയ്തേ, ഷെയർ ചെയ്യാമോ? അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാമോ? ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും നിങ്ങൾ അമർത്തിയിട്ടില്ലെങ്കിൽ മാത്രം ഒരേ ഒരു പ്രാവശ്യം ഒന്ന് പ്രസ് ചെയ്യൂ. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളിലേക്ക് എത്തും. പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എൻ്റെ എല്ലാ പൊന്നുമക്കളും സുഖമായിരിക്കൂ.